പ്രിയ നടിയാണ് മംമ്ത മോഹൻദാസ്. തെലുങ്ക്, തമിഴ് ഭാഷകളിൽ അഭിനയ രംഗത്ത് സജീവമായ താരം പിന്നണി ഗായിക കൂടിയാണ്. തമിഴിൽ വിജയ് സേതുപതി നായകനാകുന്ന മഹാരാജ എന്ന ചിത്രമാണ് മമതയുടെ റിലീസിനൊരുങ്ങുന്ന ഏറ്റവും പുതിയ ചിത്രം. പലപ്പോഴായി വിവാഹ ഗോസിപ്പുകൾ നടിയുടെ പേരിൽ വന്നിട്ടുണ്ടെങ്കിലും ഒന്നിനും തന്നെ താരം പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോൾ താൻ ഒരാളുമായി ഡേറ്റിംഗിൽ ആണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. ലോസ് ഏഞ്ചലസിൽ ഉള്ള ഒരു വ്യക്തിയുമായി പ്രണയം ഉണ്ടായിരുന്നു. പക്ഷേ ലോങ് ഡിസ്റ്റൻസ് ആയതിനാൽ ആ പ്രണയം കൂടുതൽ നീണ്ടുനിന്നില്ല. എനിക്ക് പ്രണയത്തിൽ വിശ്വാസമുണ്ടെങ്കിലും അത് വളരെ മനസ്സിലാക്കി പോകേണ്ട ഒന്നായിരിക്കണം. ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകരുത്. ഒരാൾക്ക് ഒന്നും രണ്ടും മൂന്നും തവണ അവസരം നൽകും. അതിൽ കൂടുതൽ എനിക്ക് സഹിക്കാൻ കഴിയില്ല. ഇപ്പോൾ ഞാൻ ഒരാളുമായി ഡേറ്റിംഗിലാണ്. ഇതിൽ ഞാൻ സന്തോഷവതിയുമാണ്. ഭാവിയിൽ എന്താകുമെന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ സന്തോഷമാണെന്നും മമത പറയുന്നു. ഈ വാർത്ത കേട്ട ആരാധകരെല്ലാം ഞെട്ടലിലാണ്. ഒരാൾ ഇതിന് കമന്റ് ചെയ്തത് ഒന്നൂടെ സൂക്ഷിച്ചു നോക്കി ഡേറ്റിംഗ് എന്ന് തന്നെയാണോ പറഞ്ഞത് എന്നാണ്. എന്നാൽ മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: അസുഖമെല്ലാം മാറിയെന്ന് വിശ്വസിക്കുന്നു, വിവാഹത്തിലൂടെ നല്ല ഒരു ജീവിതമുണ്ടാകട്ടെ. എന്നാൽ മറ്റൊരു കൂട്ടം ആരാധകർ കമന്റ് ചെയ്തത് കല്യാണത്തിന് മുന്നേ പ്രസവം ഉണ്ടാകുമോ എന്നാണ്.